നമുക്കിന്ന് സിമ്പിൾ ചിക്കൻകറി നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിൽ സവാള ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് മൂപ്പിക്കാം. അത് നന്നായി വഴണ്ടി വരുമ്പോൾ പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി അതിൻ്റെ ആ പച്ചമണം മാറണ വരെ വരട്ടിയെടുത്തിട്ട് ആ സമയത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കണേ. എന്നിട്ട് തക്കാളിയും പച്ചമുളകിട്ട് നന്നായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. അത് നന്നായി ഉടഞ്ഞ് വരുമ്പോൾ ചിക്കൻ മസാല ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അതിലേക്ക് ചിക്കൻ തട്ടി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ആ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. എന്നിട്ട് നന്നായി അടച്ച് വേവിക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിൽ നന്നായി കിടന്ന് വേവട്ടെ. വെള്ളം വേണ്ടവർക്ക് കൂടുതൽ വെക്കാം. ഇനി വല്ലാതെ വെള്ളം വെച്ചിട്ടില്ല. നെയ്ച്ചോറിലേക്ക് നല്ലൊരു കറിയാണ്. നെയ്ച്ചോറിക്ക് മാത്രമല്ല ചപ്പാത്തിക്കൊക്കെ സൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് വെക്കണം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you. Bye bye.